എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഞാൻ ഡ്രൈവർ തമ്പി, Thambi's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് ഒരു ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഒരു തമാശയായിട്ട് വിചാരിക്കും. പക്ഷെ ഞാൻ എനിക്കതിൻ്റെ ഗൗരവം മനസ്സിലായി. കാരണം ഞാൻ ഈ വണ്ടി കൊണ്ട് പോകുമ്പോഴേ ഓരോ സ്ഥലത്ത് എവിടെ ചെന്നാലും നമ്മുടെ ജീവിതയാത്രയിൽ കാണുന്ന കാര്യങ്ങളാണ് ഈ ചെയ്യുന്നത് വീഡിയോ. അപ്പം എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടമാവില്ല. പക്ഷെ വേറെ എന്ത് എന്നെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷെ എൻ്റെ മോ ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾ സബ്സ്ക്രൈബ് ചെയ്യണില്ല, ഷെയറും ചെയ്യണില്ല, ഒന്നും ചെയ്യണില്ല. എന്തൊരു സംഭവം എനിക്കറിയില്ല. ഞാൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിശപ്പ് വന്നില്ലേ മനുഷ്യന്മാർക്കൊരു സംഭവമുണ്ട്. വിശപ്പ് വന്നു ഞാൻ എന്ത് ചെയ്യും, ചിലപ്പോൾ കഴിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കും. പക്ഷെ നമ്മുടെ ഒരു പൂർവികരുണ്ട്, വാനരന്മാർ. അവർക്ക് എന്താ സംഭവം എന്നറിയോ? അവർക്ക് വിശപ്പ് വന്നു കഴിഞ്ഞാൽ അവർ ഒരു തേങ്ങ നോക്കൂല, അങ്ങോട്ട് പൂശങ്ങോട്ട് അവർക്ക് എവിടെ കിട്ടുന്ന അടുത്ത പരിപാടി അവർ നോക്കും. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാനേ ബാംഗ്ലൂർ ബില്ലങ്കോട്ടിലാണ്. ബില്ലങ്കോട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണത്, ഈ പൂനെ റൂട്ടിലാണ് ഈ ഞങ്ങളുടെ കമ്പനിയുടെ ഓഫീസേ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, വണ്ടിയിലാണെങ്കിൽ ഫാൻ കംപ്ലൈൻ്റ് ആയി. ഞാൻ കിടന്ന് ഉറങ്ങാ, നീ ഗ്ലാസ് ആണെങ്കിൽ തുറന്നിട്ടേക്കായിരുന്നു. അപ്പം എനിക്ക് പേരക്കുട്ടികളുണ്ട്, പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും, കുഞ്ഞമ്മണിയും ദേവുട്ടിയും. ഞാൻ കേരളത്തിൽ വരുമ്പോൾ എൻ്റെ വീഡിയോ എടുക്കുന്നതാണ് എൻ്റെ കുഞ്ഞമ്മണി. അപ്പം ഞാൻ കിടന്നിങ്ങനെ ഉറങ്ങുമ്പോഴേ ഇതിങ്ങനെ വന്നിട്ട് ഉച്ചച്ചാ ഉച്ചച്ചാന്ന് മുത്തച്ചാന്ന് വിളിക്കില്ല, ഉച്ചച്ച ഉച്ചച്ചാന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കേ. ഞാൻ ഇവിടെ കിടന്നായിരുന്നു, ഒരാളെ ഈ തോളത്ത് തട്ടി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായില്ല ഇതാരണം എന്താ സംഭവം എന്നുള്ളത്. ഞാനേ കണ്ണൂർ നോക്കിയപ്പോഴേ ഒരു കുരങ്ങൻ. എന്തൊരു സംഭവം എന്നറിയോ? ഈ രണ്ട് പേരക്കുട്ടികൾക്ക് ഞാനേ രണ്ട് മൂന്ന് ആഴ്ച മുമ്പ് അങ്ങോട്ടാണ് ഈ ബിസ്ക്കറ്റ് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വണ്ടിയിൽ വെച്ചിട്ടുണ്ടായി. ഇവരെന്തെന്നറിയോ, ഇവര് അച്ഛനും അമ്മയും മക്കളൊക്കെ പാടി കൂടിയിട്ട് വണ്ടിയുടെ ഉള്ളിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് തൊട്ടപ്പുറത്ത്, ഞാൻ പ്രേക്ഷകരെ കാണിച്ചു തരാം, വീഡിയോ കണ്ടോട്ടാ, അവിടെ കൊണ്ട് വെച്ചേക്കണത്. ഒന്നും ചെയ്തിട്ടില്ല ഏട്ടാ, ഒരു വലിയ കവറിലവിടെ ഉണ്ട്, അവിടെ വെച്ചേക്കണ്. എന്നിട്ടേ എൻ്റെ അടുത്തേക്ക് വന്നേക്കണ് വിശക്കുന്നുണ്ട് തരാൻ, അല്ലാന്നുണ്ടെങ്കിൽ അത് എടുക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ എന്നിട്ട് അപ്പം തന്നെ ക്യാം അപ്പം നമുക്ക് മെമ്മറി വരാം, അപ്പം ക്യാമറ ഉള്ളോ, ക്യാമറ എടുത്ത് നോക്കാൻ കൊണ്ട് എന്നെ തല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് എന്താ കഴിഞ്ഞാലേ എൻ്റെ കയ്യിലൊരു റസ്ക് ഉണ്ടായിരുന്നു, റസ്ക് ഉണ്ടായിരുന്നു, പിന്നെ അതല്ല ഈ ഇതുണ്ടായിരുന്നു, മുറുക്ക് മുറുക്കുണ്ടായിരുന്നു. ഇതെവിടെ വച്ചെന്നോ നോക്കില്ല, ഒക്കെ നാണ്ട് കിട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വിളിച്ചിങ്ങോട്ട് വരാൻ പറഞ്ഞു, തല്ല് പിടിക്കണ്ട ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, എല്ലാവരോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അച്ഛനമ്മയും മക്കളൊക്കെ ഉണ്ട് അവിടെ. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇതങ്ങോട്ട് കൊടുത്ത് കൊടുത്ത് ഒന്നും ചെയ്തില്ല. സാധാരണ വിറ്റിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട് കേട്ടാ, ആക്രമിക്കും വിറ്റിങ്ങള്. പക്ഷെ എന്താണ് എനിക്ക് ഈ മൃഗങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ പേരിലൊന്നും ആക്രമിച്ചൊന്നുമില്ല. ഞാൻ അത് കൊടുത്ത് കഴിച്ച്. അപ്പം ആ വീഡിയോ പിടിച്ചിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യുക, നിങ്ങളാ വീഡിയോ കാണാം. ഇതൊരു തമാശ വീഡിയോ അല്ല, പക്ഷേ ഇതിൽ ഗൗരവങ്ങളുണ്ട്. വിശപ്പ്, മനുഷ്യൻ്റെ വിശപ്പ് ഉണ്ടല്ലോ, അത് ഈ ഇങ്ങനെയുള്ള മൃഗങ്ങൾക്കായാലും ആർക്കായാലും വിശപ്പ് ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പം അതിനൊരു ഉദാഹരണമായിട്ട് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.
എന്നാ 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 എന്നടാ തല്ല് പിടിക്കണ്ട, എന്നടാ എന്നാ കൊടുത്തോ, വാങ്ങട്. മര്യാദക്ക് ഞാൻ കിടന്ന് ഉറങ്ങിയതാണ് ഞാനിവിടെ. ഇവിടെ എന്നാ നേരത്ത് കയറാ വെറുതെ. ഞാൻ പറഞ്ഞാണ് എടുക്കട്ടെ എടുക്കട്ടെ എന്ന്. എന്ത് കഷ്ടം, അത് എവിടെ കൊണ്ട് വച്ചാ പോകുന്നത്? എന്നാ വാ, നീയല്ലേ വന്ന കടിക്കാൻ വന്നത്? അവർക്കെല്ലാവർക്കും കൊണ്ട് കൊടുക്കും. എന്നാ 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 എന്നടാ തല്ല് പിടിക്കണ്ട, എന്നടാ എന്നാ കൊടുത്തോ, വാങ്ങട്. മര്യാദക്ക് ഞാൻ കിടന്ന് ഉറങ്ങിയതാണ് ഞാനിവിടെ. ഇവിടെ എന്നാ എന്നാ വാ, നീയല്ലേ വന്ന കടിക്കാൻ വന്നത്? അവർക്കെല്ലാവർക്കും കൊണ്ട് കൊടുക്കും. നേരത്ത് കയറാ വെറുതെ. ഞാൻ പറഞ്ഞാണ് എടുക്കട്ടെ എടുക്കട്ടെ എന്ന്. എന്ത് കഷ്ടം, അത് എവിടെ കൊണ്ട് വച്ചാ പോകുന്നത്?